ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ നമ്മുടെ അടിപൊളി ഒരു tv unit ആണ് കേട്ടോ, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൾട്ടിവുഡിനാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ വർക്കിലേക്ക് ഞാൻ ഇതുവരെ കടന്നിട്ടില്ല. ഇതിന്റെ പെയിന്റിംഗ് ഒക്കെ പഠിക്കാനൊരു ശ്രമം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതേ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടന്മാര് ഡോറിന് നമുക്കൊരു എന്താ പറയാ ഒരു ഒരു സ്വാമി റൂം പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ മയിൽപ്പീലിയും മണിയും ഓമും ഒക്കെ അതിൻ്റെ ഉള്ളിൽ വിളക്ക് വെക്കാനുള്ള സെറ്റപ്പാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഗ്ലാസ് ആണ് ഇട്ടിരിക്കുന്നത്. ഗ്ലാസ് ഇട്ടത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഷോ പീസുകളും സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലാസ് ഇട്ടിരിക്കുന്നത്. പിന്നെ രണ്ട് ഡ്രോവർ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഡോർസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ tv unit ചെയ്തിരിക്കുന്നത്. പെയിന്റിങ് കഴിഞ്ഞിട്ടാണ് കേട്ടോ tv unit ഇന്റെ ഒരു ഷോ കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നതാണല്ലോ മൾട്ടിവുഡില്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോ സ്റ്റെയറിന്റെ അടിഭാഗം ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിലാണ്. രണ്ട് ഡോറാണ് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പൊ ദേ പെയിന്റിങ്ങിന്റെ പരിപാടി ആരംഭിക്കുകയാണ് കേട്ടാ. അപ്പൊ
ചേട്ടനടുത്ത് നമ്മൾ പറയുന്ന ഡയലോഗിനുള്ള മറുപടിയാണ് അവിടെ കിട്ടുന്നത്.
ആള് പറയുന്നുട്ടാ അതെന്താ വെച്ചാലേ നമ്മള് പറഞ്ഞു, ആള് പറഞ്ഞു സാലറി കുറവാന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു പിന്നെ പിന്നെ പറഞ്ഞു, അപ്പൊ പണി കൂടുതലാന്ന് ഇങ്ങനെ പറയായിരുന്നു. അതായത് പുട്ടിയിടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുട്ടിയിട്ട് ഫിനിഷ് ചെയ്യണ്ടേ നമുക്ക് പെയിന്റ് ചെയ്യുമ്പോ. അപ്പൊ അതിനു വേണ്ടി പുട്ടിയിടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം പൊട്ടിയിട്ട് കഴിഞ്ഞ് ഓരോ തുടങ്ങി.
ഉം പുട്ടിയിട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഉരയ്ക്കുന്നത് കേട്ടോ. പിന്നെ അത് മുഴുവൻ ഉരച്ച് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പെയിന്റിങ് സ്റ്റാർട്ട് ചെയ്യും. പെയിന്റിങ് നമ്മൾ
പറഞ്ഞിട്ട് കാര്യമില്ല. അതിന്റെ അതില്ലേ, ആ മറ്റേ സെന്ററത്തെ ആ ഗ്യൂ ഇല്ലേ, അത് കട്ട് ചെയ്തതിൽ പൊട്ടിയിട്ട് പെയിന്റ് ഇടാന്ന് പറഞ്ഞാൽ ഭയങ്കര കളിയല്ലേ, ഭയങ്കര പണി പറഞ്ഞാൽ ഭയങ്കര പണിയാ.
അത് മാത്രല്ല കേട്ടോ, പെയിന്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര റിസ്ക് ആണ്. കാരണം ന്യൂസ് പേപ്പർ ഇങ്ങനെ ഒട്ടിച്ച് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒന്നും പെയിന്റ് ആവാൻ പാടില്ലല്ലോ. കാരണം മൂന്ന് കളറാണ് കേട്ടോ നമ്മൾ ഈ tv unit ഇൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഇപ്പുറത്തേക്കൊന്നും പെയിന്റ് വരാൻ പാടില്ല. പിന്നെ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്ന പെയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറിനൊക്കെ നമ്മൾ യൂസ് ചെയ്യില്ലേ, കാറിനൊക്കെ അടിക്കുന്ന പെയിന്റില്ലേ, അതാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് അത്രയും ഫിനിഷിങ്ങിൽ മാത്രമാണ് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോ പെയിന്റിങ്ങിന്റെ ഒരു മൂന്നാമത്തെ ഘട്ടത്തിൽ അങ്ങോട്ടാണ് ഈ പെയിന്റ് വരുന്നത് കേട്ടോ.
അത് ഫസ്റ്റ് പ്രൈമർ അടിക്കും. പ്രൈമർ അടിച്ചു കഴിഞ്ഞിട്ട് വൈറ്റ് അടിക്കുന്നുണ്ട്. പിന്നെ മറ്റേ ഇതുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ബീച്ച് കളർ, ടീ കളറിന്റെ അതടിക്കണം. അതിന്റെ ഉള്ളിലടിക്കുന്ന ഒരു ഗ്രേ കളറാണ് ആ സാധനം.
പ്രൈമറും എന്തോ കൂടിയ പ്രൈമർ അങ്ങനെ എന്തോ സംഭവമാണ്.
എല്ലാം പി യു പുട്ടി അതിനേക്കാളും കൂടിയ സാധനങ്ങൾ മാത്രമാണ്.
ആ കാരണം ഞാൻ
എല്ലാം ഹെവി സാധനമാണ്. കുറെ എത്ര വർഷം കഴിഞ്ഞാലും ഒരു അനക്കം പറ്റത്തില്ല അതിന്.
ഞാനേ എനിക്ക് ഞാൻ ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കാണുന്നത്. അപ്പൊ എനിക്ക് ഈ വരയുടെ കുറച്ച് അസുഖമുള്ള കാരണം കൊണ്ട് നമ്മൾ ഇതിനെപ്പറ്റി അന്വേഷിക്കൂലോ. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചപ്പോ ആളെനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു കേട്ടോ. അപ്പൊ എന്നോട് പറഞ്ഞു പ്രൈമർ തന്നെ കുറെ തരത്തിലുണ്ട്, പക്ഷെ നമ്മൾ അടിക്കുന്നത് എന്താ ഇരുമ്പിന്റെ അടിക്കുന്ന പ്രൈമർ ആ അത് വേറെയാണെന്നൊക്കെ പറഞ്ഞു.
അത് വേറെയാണ്, ഇത് വേറെയാണ്.
എനിക്ക് പെയിന്റിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു തന്നു എനിക്ക് പെയിന്റ് ചെയ്യുന്നത് ഇങ്ങനെയാന്ന്. അപ്പൊ അതൊക്കെ പറഞ്ഞു തന്നപ്പോ എനിക്കൊരു കോൺഫിഡൻസ് ആയിട്ട്. അതുപോലെ തന്നെ ഞാൻ ഇത് ആദ്യം കഴിഞ്ഞപ്പോ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ കളർ ഭയങ്കര ഡാർക്കായി പോയില്ലേ എന്ന് ചോദിച്ചു.
ഡാർക്കല്ല, ലൈറ്റ്
ആ ലൈറ്റ് ആയി പോയില്ലേ. ഞാൻ ഉദ്ദേശിച്ചത് മരത്തിന്റെ ആണല്ലോ നമ്മൾ ടി വി യൂണിറ്റിൽ ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ അതാണല്ലോ ചേട്ടൻ ഉദ്ദേശിച്ചിട്ട് ചേട്ടനോട് പറഞ്ഞത് അതാണല്ലോ എന്ന് പറഞ്ഞ്. അപ്പൊ ആള് പറഞ്ഞു വെയിറ്റ് ചെയ്യടി വരും എന്ന് പറഞ്ഞു. പക്ഷെ ഇത്രയും ഫിനിഷിങ്ങിൽ അത് വരുന്ന് സത്യം പറഞ്ഞാ ഞാൻ വിശ്വസിച്ചില്ല ചേട്ടാ വരുന്ന് പറഞ്ഞപ്പോ.
നമ്മുടെ പണിക്കാരെന്ന് പറഞ്ഞാൽ നല്ല കലാകാരന്മാരെ. നീ എന്താ വിചാരിച്ചു? നിന്നെ പോലെയല്ല, എന്നെ പോലെയാണ്.
ആർക്ക് കളിയില്ലാന്ന്?
എനിക്ക് അല്ല നിനക്ക്
എന്താന്ന് എന്താന്ന് ഉം ഇവിടെ വരയ്ക്കുന്ന കൂട്ടത്തിലുള്ളത് ഞാൻ മാത്രാണ്.
ഒന്നുമില്ലേ?
പിന്നെ ഏട്ടനും വരയ്ക്കും.
അല്ല, ഇങ്ങനെയൊക്കെ വരയ്ക്കണ എന്ത് സിമ്പിളല്ലേ.
അയ്യോ നല്ല പണിയുണ്ട് കേട്ടോ. ഞാനൊന്ന്
അതിന്റെ ഇടയിൽ എന്റെ പണി നടക്കുന്നതിന്റെ ഇടയിൽ അവള് മുങ്ങി. ഞാൻ പെയിന്റിങ് പഠിക്കാനാ പറഞ്ഞിട്ട് മുങ്ങുന്നുണ്ട്. ഇപ്പൊ ഇനി അത് ഇപ്പൊ അവിടുന്ന് ഏകദേശം കണ്ടിങ്ങനെ നിൽക്കുക, വായും പൊളിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ വാടി ശ്രീകുട്ടിയെ പണിയുണ്ടീ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ദേ ഇതിനെ ഇനിയിപ്പോ ആള് മായ്ച്ചു കൊടുക്കും. എന്നിട്ട് അവളെ കൊണ്ട് വരപ്പിച്ചാ അത്. വീണ്ടും ദേ ആള് അവള് വരച്ചിട്ട് വലിയ പോസ് കാണിച്ച് നിൽക്കുക. അത്രേ ഉള്ളൂ അല്ലേ? ഉവ്വ.
അങ്ങനെയില്ല, അത്ര ഉള്ളൂന്നല്ല, ആളെനിക്ക് പറഞ്ഞു തന്നു. പക്ഷെ നമുക്ക് ഒരു കുറച്ചു നേരമൊക്കെ ഒന്ന് കണ്ടു നിന്ന് നമ്മൾ അതിനോടൊന്ന് ഇതായി കഴിഞ്ഞാൽ ചിലപ്പോ ഇനി അടുത്ത വർക്കിൽ ചിലപ്പോ ഞാൻ ചെയ്തു എന്ന് വരും കേട്ടോ റിജിഷേട്ടാ.
ഉം ദൈവമേ, അതിന്റെ പെയിന്റ് കളയോ എന്തോ.
ഇല്ല ഇല്ല, പക്ഷെ പൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് രാജിയണ്ണൻ വര തുടങ്ങി. ഇനി അത്
ഇതിന്റെ ഉള്ളിൽ വരയ്ക്കലൊക്കെ കുറച്ച് പണിയാ, നല്ല റിസ്ക്കാ.
ഉം അതെന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇനി നമ്മളത് മരത്തിന്റെ ആ ഒരു ഫിനിഷിങ്ങിലേക്ക് കണ്ടോ പൊളിച്ചില്ലേ? നമ്മൾ ആദ്യം കണ്ടതാണോ മക്കളെ ഇപ്പൊ കാണുന്ന വേറെ ലെവലായില്ലേ?
അതിന്റെ ഉള്ളിലും അതേപോലെ തന്നെ ഡിസൈൻ കൊടുക്കണം. സാധാരണ ഉള്ളിലൊക്കെ ആ കളർ തന്നെ ലൈറ്റായിട്ട് വലിച്ചു വിടലാണ് എല്ലാവരും പരിപാടി. പക്ഷെ അയച്ചേട്ടനും അങ്ങനെയല്ല, അത് കറക്റ്റ് ക്ലിയർ ചെയ്ത് തരും. എന്നിട്ട് ഇപ്പൊ അതിന്റെ ഡോറൊക്കെ എടുത്ത് കയറ്റി. ഇനിയിപ്പോ അതിന്റെ ഞാൻ അതിന്റെ ഇത് ചെയ്യുന്ന അഡ്ജസ്റ്റ് ചെയ്യുന്ന ഡോറെല്ലാം എടുത്തിട്ട്
അതിന്റെ ഉള്ളിൽ വരുന്നത് ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ്. പുറത്ത് ഡോർസ് വൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡ്രോവറിനൊക്കെ ഈ തേക്കിന്റെ കളറും കൊടുത്തിട്ടുണ്ട് കേട്ടോ, മരത്തിന്റെ ചില ഡോർസ്.
ഉം
അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞു
രണ്ട് ഡ്രോവർ കൊടുത്തിട്ടുണ്ട്, അപ്പുറത്തൊക്കെ ഡ്രോവർ കൊടുത്തിട്ടുണ്ട്. അത് ആ പൂജാമുറിന്റെ താഴത്തുനിന്ന് വെച്ചാൽ അതിനുള്ള സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇത് ആ cutting C N C cutting അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് അത്, നല്ല വ്യൂ ചെയ്താ ചെയ്ത് കഴിഞ്ഞപ്പോ. നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഇത്രയും മാസമാവുന്നൊന്നും വിചാരിച്ചില്ല.
പെയിന്റിങ് കഴിഞ്ഞപ്പോ വേറെ ലെവലായിട്ടോ.
കാരണം അതിന്റെ കോമ്പിനേഷൻ ഒക്കെ പറഞ്ഞു കൊടുത്ത പെയിന്റർ ചേട്ടൻ തന്നെയാണ്, ചേട്ടൻ തന്നെയാണ് അതിന്റെ കോമ്പിനേഷൻ. ഇത് മതി, ഇത് ഇങ്ങനെ അടിച്ചാലാണ് ഭംഗി എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ കസ്റ്റമറിന്റെ അടുത്ത് അത് പറഞ്ഞ് അത് ഇതാക്കി ഓക്കെ ആക്കിച്ചു.
ഉം
അങ്ങനെ പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി, അടിപൊളിയായിട്ട് തന്നെ ചെയ്തു. പിന്നെ അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് ഡോറിന്റെ ഒക്കെ അഴിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അതാണ് ഇപ്പൊ ഞാൻ ഈ കിടന്ന് അതിൽ കിടന്ന് മസിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതതിന് അജിയണ്ണനല്ലേ, അജിയണ്ണന് പെയിന്റിങ് ആണ് കൂടുതൽ. എന്നാലും ഡോറൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുമ്പോഴേക്കൊന്നും ഡോറൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ബാക്കി ഞങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോ ഇതാണ് നമ്മുടെ ടി വി യൂണിറ്റ്. മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. പെയിന്റിംഗ് ഒക്കെ പക്കാ ഫിനിഷിംഗ് ആണ്. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഫിനിഷിംഗ് ആയിട്ട് തന്നെയാ വർക്ക് ചെയ്യാറുള്ളൂ. പെയിന്റിങ്ങിനൊന്നും.
ഇത് നമ്മുടെ മൾട്ടിവുഡിന്റെ tv unit ആണ്. അപ്പൊ ഇത് പൂജ സെറ്റപ്പിൽ വരുന്ന ഒരു ഇതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ മയിൽപ്പീലിയൊക്കെ കൊടുത്ത് മണിയൊക്കെ കൊടുത്ത് സെറ്റ് ആക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് രണ്ട് ഡോറായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. തട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഡ്രോവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അടിയിൽ രണ്ട് ഡോർ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഷോക്കിയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഇവിടെ ടി വി വരും. പിന്നെ ഇവിടെ സൺ ഡയറക്റ്റ് ടാറ്റ സ്കൈ സംഭവങ്ങൾ. പിന്നെ ദേ ഇവിടെ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇവിടെ രണ്ട് ഡോർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ഇവിടെ രണ്ട് ഡോറ്. പിന്നെ ഇത് നമുക്ക് അത്യാവശ്യം ഷോക്കുള്ള സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും ഒരു ഡ്രോവർ കൊടുത്തിട്ടുണ്ട്. മൂന്ന് കളർ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഉള്ളിൽ ഗ്രേ കൊടുത്തിട്ടുണ്ട്, പുറത്ത് വൈറ്റും പിന്നെ അതേപോലെ വുഡ് ഫിനിഷും കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പെയിന്റിങ് പക്കയാണ് കേട്ടോ, സൂപ്പർ പെയിന്റിങ് ആണ്, ഗ്യാരണ്ടി പെയിന്റിങ് ആണ് കേട്ടോ.
ഇതുപോലെയുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്പർ വീഡിയോയിലും കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം.